Hello friends, എല്ലാവർക്കും എമിക്ക് മീഡിയ മലയാള യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രൻ എക്കാലവും മനുഷ്യൻ്റെ കൗതുകത്തെയും ഭാവനകളെയും പ്രലോഭിപ്പിച്ചിട്ടുള്ള ആകാശഗോളമാണ്. ചന്ദ്രോപരിതലത്തിലെ രഹസ്യം തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയ്ക്ക് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഈ ദൗത്യത്തിൽ വിജയക്കൊടി പാറിപ്പിച്ചവരെക്കാൾ കൂടുതൽ പരാജയം രുചിച്ചവരാണ് കൂടുതൽ. ആദ്യ ചന്ദ്രയാത്ര എങ്ങനെയായിരുന്നു, അതിൽ നേരിട്ട പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ശക്തമായ ശീതയുദ്ധമാണ് അമേരിക്കയുടെ ചാന്ദ്രദൗത്യത്തിൻ്റെ അടിസ്ഥാനം. അന്നുവരെ എല്ലാ ബഹിരാകാശ നേട്ടങ്ങളും സോവിയറ്റ് യൂണിയൻ്റെ പേരിലാണ് കുറിക്കപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ആദ്യമായി മനുഷ്യനെ ബഹിരാകാശത്തെത്തിച്ചതും സോവിയറ്റ് യൂണിയനായിരുന്നു. യൂറി ഗഗാറിനായിരുന്നു ബഹിരാകാശത്ത് ഭൂമിയെ വലയം വെച്ച ആദ്യ മനുഷ്യൻ. ആ കാലത്താകട്ടെ അമേരിക്കയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പരാജയപ്പെട്ടു. സ്വാഭാവികമായും ബഹിരാകാശ കിടമത്സരം ശക്തിപ്പെട്ടു. സോവിയറ്റ് യൂണിയന് മറുപടിയെന്നോണം American president John F Kennedy പ്രഖ്യാപിച്ചു, ചന്ദ്രനിൽ ആളെ ഇറക്കുകയും തിരികെ ഭൂമിയിലെത്തിക്കുകയും ചെയ്യുന്ന ആദ്യ രാജ്യം അമേരിക്കയായിരിക്കും. മനുഷ്യനും സങ്കല്പിക്കാവുന്നതിനും അപ്പുറമുള്ള പ്രഖ്യാപനമായിരുന്നു അത്. പ്രസിഡന്റ് പറഞ്ഞെങ്കിലും നാസയ്ക്കായിരുന്നു ജോലി മുഴുവൻ. പിന്നീടുള്ള വർഷങ്ങൾ നാസ ശാസ്ത്രജ്ഞർക്ക് കഠിനാധ്വാനത്തിൻ്റേതായിരുന്നു. രാപകൽ ഗവേഷണം, കൂറ്റൻ റോക്കറ്റുകളുടെ നിർമ്മാണം, പരീക്ഷണം, ശതകോടികൾ ചെലവഴിച്ചുള്ള പരീക്ഷണങ്ങൾ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നാസ രൂപപ്പെടുത്തിയെടുത്ത ദൗത്യത്തിൻ്റെ പേരാണ് അപ്പോളോ. യവനപുരാണത്തിലെ സൂര്യദേവൻ അപ്പോളോയെ അവലംബിച്ചാണത്രേ ചന്ദ്രദൗത്യത്തിന് അപ്പോളോ പദ്ധതി എന്ന് പേരിട്ടത്. ആദ്യ ദൗത്യമായ അപ്പോളോ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജനുവരി ഇരുപത്തേഴിന് പരീക്ഷണഘട്ടത്തിലെ തീപിടുത്തത്തിൽ ലക്ഷ്യം നേടാതെ നശിച്ചുപോയി. മൂന്ന് ബഹിരാകാശ യാത്രയെ നഷ്ടമായ Edward pilot Virgin Reed, Roger Chaffee എന്നീ യാത്രികരെയാണ് അപകടത്തിൽ നഷ്ടമായത്. വിമർശനവും അന്വേഷണവും തിരുത്തലും മെച്ചപ്പെടുത്തലുമൊക്കെയായി ഇരുപത് മാസം പിന്നിട്ടു. അപ്പോളോ രണ്ട് മൂന്ന് പദ്ധതികൾ റദ്ദാക്കി. അപ്പോളോ നാല് അഞ്ച് ദൗത്യത്തിൽ വിജയകരമായി പരീക്ഷണങ്ങൾ നടത്തി. അപ്പോളോ ആറിൻ്റെ ലക്ഷ്യമാകട്ടെ ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുക എന്നതായിരുന്നു. എന്നാൽ പേടകത്തിന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ കയറാനായില്ല.
ദൗത്യം ഭാഗികമായി പരാജയപ്പെട്ടു. ആദ്യമായി മനുഷ്യനെ കയറ്റി നടത്തിയ ദൗത്യമായിരുന്നു അപ്പോളോ ഏഴ്. പരീക്ഷണം വിജയമായിരുന്നു. മനുഷ്യനുമായി ചന്ദ്രനെ ചുറ്റി തിരിച്ചെത്തിയ ദൗത്യമാണ് അപ്പോളോ എട്ട്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങാൻ പാകത്തിന് രൂപകൽപ്പന ചെയ്ത പേടകമാണ് അപ്പോളോ ഒമ്പത്. ഈ ദൗത്യത്തിലാവട്ടെ പേടകം ചന്ദ്രന് സമീപമെത്താതെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ തന്നെ പരീക്ഷിച്ചു. മനുഷ്യർ ചന്ദ്രനിൽ ഇറങ്ങുന്നൊഴിച്ച് ബാക്കി എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ച ദൗത്യമാണ് അപ്പോളോ പത്ത്. ചന്ദ്രനെ കീഴടക്കാനുള്ള മഹാദൗത്യമായിരുന്നു അപ്പോളോ പതിനൊന്ന്. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരെയാണ് ഈ അതിസാഹസിക യാത്രയ്ക്ക് തിരഞ്ഞെടുത്തത്. അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിനായി നാസ രൂപകൽപ്പന ചെയ്ത നൂറ്റിപ്പത്ത് മീറ്റർ നീളമുള്ള ഭീമൻ റോക്കറ്റാണ് സാറ്റേൺ ഫൈവ്. ദൗത്യത്തിൻ്റെ കമാൻഡ് മോഡ്യൂളാണ് കൊളംബിയ. ഈ പേടകത്തിലാണ് നീൽ ആംസ്ട്രോങ്ങും സംഘവും ചന്ദ്രനിലേക്ക് യാത്ര ചെയ്തതും ഭൂമിയിൽ തിരിച്ചിറങ്ങിയതും. നീൽ ആംസ്ട്രോങ്ങും സംഘവും മനുഷ്യരാശിയിൽ ആരും ചെയ്യാൻ ഒരുമ്പെടാത്ത ഈ മഹായജ്ഞത്തിന് തയ്യാറാകുമ്പോൾ അവർ തിരിച്ചു വരുമെന്ന് ഭൂമിയിൽ ആർക്കും തന്നെ ഉറപ്പുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ചന്ദ്രനും. ചന്ദ്രയാത്രയ്ക്ക് വേണ്ടിയുള്ള കഠിന പരിശീലനങ്ങൾ പിന്നിട്ട ആംസ്ട്രോങ്ങും സംഘവും ശാരീരികവും മാനസികവുമായി കരുത്താർജിക്കുകയായിരുന്നു. തയ്യാറെടുപ്പുകളുടെ അന്തിമഘട്ടത്തിൽ ആൽഡ്രിനെ അലട്ടിയ പ്രശ്നം ഇങ്ങനെ: അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടത്ര പണമില്ലായിരുന്നു. അപകട സാധ്യത വളരെ കൂടുതലായതിനാൽ താങ്ങാനാവാത്ത പ്രീമിയമാണത്രേ ഇൻഷുറൻസ് കമ്പനികൾ ആവശ്യപ്പെട്ടത്. താൻ തിരിച്ചെത്തിയില്ലെങ്കിൽ കുടുംബങ്ങളെങ്ങനെ ജീവിക്കുമെന്നാണ് ആംസ്ട്രോങ്ങിൻ്റെ ആശങ്ക. വളരെ ലാഘവത്തോടെ ഈ പ്രതിസന്ധിക്കുള്ള ഉപായവും അദ്ദേഹം കണ്ടെത്തി. മൂവരുടെ ഫോട്ടോകളിലും ഡയറികളിലും മറ്റ് സാധനങ്ങളിലും ഒക്കെ ഒപ്പിട്ട് വീട്ടുകാരെ ഏൽപ്പിച്ചു. തിരികെ എത്തിയില്ലെങ്കിൽ അത് വിറ്റ് കുടുംബം രക്ഷപ്പെട്ടോളൂ അത്രേ. കൂട്ടുകാർ സങ്കല്പിച്ചു നോക്കും, ഈ മൂവർ സംഘത്തിലെ ഒരാൾ നിങ്ങളായിരുന്നെങ്കിലെന്ന്. എത്ര സങ്കീർണമാണല്ലേ. ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് മൂവരുടെ പ്രതികരണങ്ങൾ കേട്ടാൽ നമ്മളിൽ ആരാണ് ഒന്ന് ചിരിക്കാതിരിക്കാത്തത്? മൂവരിൽ ഒരാൾ പറയുന്നതെങ്ങനെ? തിരിച്ചെത്തുന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അതാ രണ്ടാമൻ, എനിക്ക് ചെറിയ പേടിയില്ലാതില്ല. അതാ ആ അവസരത്തിൽ ഉത്തമ പ്രതികരണം. എന്തായാലും ഒരിക്കൽ മരിക്കും, അത് ഇതുവരെ ആർക്കും സാധിക്കാത്ത ചന്ദ്രനിൽ എത്തിയിട്ടാണെങ്കിൽ അതിലും വലിയൊരു രസം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പതിനാറ് രാവിലെ ഒമ്പത് മുപ്പത്തിരണ്ടിന് ഫ്ലോറിഡയിലെ കേപ്പ് കാനുവർ വിക്ഷേപണ തറയിൽ നിന്നും ഈ മൂവർ സംഘം യാത്ര തിരിച്ചപ്പോൾ ഒരു വേള തിരിച്ചു വരില്ലെന്ന് തന്നെ കരുതിയിരിക്കണം ശാസ്ത്രമനസ്സ്. അതിനുള്ള തയ്യാറെടുപ്പുകളും അമേരിക്കൻ സർക്കാർ നടത്തിയിരുന്നു. മടങ്ങി വരുവാൻ കഴിയുമോ എന്നുറപ്പില്ലാത്ത യാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ച ഈ ചരിത്രപുരുഷന്മാരുടെ ധൈര്യത്തെക്കുറിച്ച് കൂട്ടുകാരൊന്ന് ആലോചിച്ചു നോക്കൂ. ജൂലൈ ഇരുപതിന് വാഹനം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തി.
മൈക്കിൾ കോളിൻസ്, ഇദ്ദേഹത്തെക്കുറിച്ച് പലർക്കും പരിചയമില്ല. കാരണം എന്താണെന്നോ? അദ്ദേഹം ആംസ്ട്രോങ്ങിനും ആൾഡ്രിനുമൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയില്ല. അദ്ദേഹം കൊളംബിയയുടെ നിയന്ത്രണമാണ് ഏറ്റെടുത്തത്. ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ കോളിൻസ് ചന്ദ്രദൗത്യത്തിൽ വഹിച്ച പങ്ക് എത്ര വലുതാണെന്ന്? നമുക്ക് വീണ്ടും ചരിത്രത്തിലേക്ക് തിരികെ പോകാം. കൊളംബിയ ചന്ദ്രനിലിറങ്ങാനുള്ള ഈഗിൾ എന്ന ലൂണാർ മൊഡ്യൂളിലേക്ക് കയറി. കൊളംബിയയിൽ നിന്ന് വേർപെട്ട ഈഗിൾ ചന്ദ്രോപരിതലത്തിലേക്ക് യാത്ര തിരിച്ചു. ചന്ദ്രനിൽ എവിടെ ഇറങ്ങണം എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേ താഴെ നോക്കിയപ്പോൾ കണ്ടത് അപകടകരമായ കൽക്കൂമ്പാരങ്ങൾ. ഉടനെ അവർ ആ സ്ഥലം മാറ്റി ഇറങ്ങാൻ തീരുമാനിച്ചു. അതിനായി കൂടുതൽ ഇന്ധനം ഉപയോഗിച്ചു. ഇരുപത്തഞ്ച് സെക്കൻഡ് കൂടി അത്തരത്തിൽ ഇന്ധനം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ കൊളംബിയയിലേക്ക് തിരികെ മടങ്ങേണ്ടി വന്നേനെ അത്രേ. അങ്ങനെ അപകടങ്ങൾ ഒന്നും കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിന് ഈഗിൾ ചന്ദ്രോപരിതലത്തിൽ എത്തി. ആംസ്ട്രോങ് ഈഗിളിൻ്റെ വാതിൽ തുറന്ന് ഗോവണി വഴി താഴേക്കിറങ്ങി. അദ്ദേഹം ഇടത്തേക്കാലാണത്രേ ചന്ദ്രനിൽ ആദ്യം കുത്തിയത്. യൂണിവേഴ്സൽ സമയം പ്രകാരം ചന്ദ്രനിലിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന് രണ്ടമ്പത്താറ് പതിനഞ്ചാം സെക്കൻഡിന്. കോടാനുകോടി വർഷങ്ങളോളം നിശ്ചലമായി ചന്ദ്രോപരിതലത്തിൽ അതാ മനുഷ്യസ്പർശം. മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു വമ്പൻ കുതിപ്പ്. ഈ വാക്കുകളാണ് ചന്ദ്രനിൽ വെച്ച് ആദ്യമായി ആംസ്ട്രോങ് ഉച്ചരിച്ചത്. ആംസ്ട്രോങ്ങും പിന്നാലെ പത്തൊമ്പത് മിനിറ്റ് ശേഷം ആൾഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തി. ഇവർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലം പ്രശാന്ത സമുദ്രം എന്നറിയപ്പെടുന്നു. ആംസ്ട്രോങ്ങും ആൾഡ്രിനും ചന്ദ്രനിലെ പൊടിമണ്ണിലൂടെ നടന്നു. ചന്ദ്രോപരിതലത്തിലെ മണ്ണാണ് റിഗോലിത്ത്. അവർ ചന്ദ്രനിൽ അമേരിക്കയുടെ വിജയക്കൊടി പാർപ്പിക്കുകയും ചെയ്തു. പക്ഷേ കൂട്ടുകാർക്കറിയാമോ, ഗുരുത്വാകർഷണ ബലം വളരെ കുറവായതുകൊണ്ട് ചന്ദ്രനിൽ അന്തരീക്ഷവാതകങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അതായത് ചന്ദ്രനിൽ വായുവില്ല. ഇപ്പോൾ കൂട്ടുകാർക്ക് സംശയം തോന്നുന്നില്ലേ, കാറ്റില്ലാത്ത ചന്ദ്രനിൽ എങ്ങനെ കൊടി പാറും? എന്നാൽ അവർ എല്ലാ ആകൃതിയിലുള്ള ഫ്രെയിമിലാണ് കൊടി നാട്ടിയതും. ഇനിയും ആ ചിത്രമോ വീഡിയോ കാണുമ്പോൾ സൂക്ഷിച്ചു നോക്കിക്കൊള്ളൂ. ആംസ്ട്രോങ്ങും ആൾഡ്രിനും ചന്ദ്രനിലൂടെ നടക്കുമ്പോൾ കോളിൻസ് കൊളംബിയയിൽ തന്നെ ചന്ദ്രനെ ചുറ്റിക്കുകയായിരുന്നു. ചന്ദ്രോപരിതലത്തിലെ രണ്ടേകാൽ മണിക്കൂർ ചെലവിട്ട് ഇവർ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം പാറയും മണ്ണും ഭൂമിയിലെത്തിക്കുവാനായി ശേഖരിച്ചു. പരീക്ഷണ ഗവേഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ച ശേഷം അവർ ഈഗിൾ എന്ന പേടകത്തിൽ കയറി ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലേക്ക്, പിന്നെ മൈക്കിൾ കോളിൻസ് നയിക്കുന്ന മാതൃ പേടകത്തിലേക്ക് അതവർ ഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നു. ചന്ദ്രനിൽ നിന്ന് വിജയശ്രീലാളിതരായി ഭൂമിയിലേക്ക് ആംസ്ട്രോങ്ങും സംഘവും യാത്ര തിരിച്ചു. യാത്രയ്ക്ക് ശേഷം അവർ ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തി. പതിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷം പസഫിക് സമുദ്രത്തിൽ സ്വീകരിക്കാൻ യുദ്ധക്കപ്പലുകൾ കാത്തു നിൽക്കുന്നു. കെന്നഡിയുടെ പ്രഖ്യാപനം യഥാർത്ഥ്യമാകുമ്പോൾ പ്രസിഡന്റ് കസേരയിൽ റിച്ചർഡ് നിക്സൺ ആയിരുന്നു.
പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ യാത്രക്കാരെ പ്രത്യേക സുരക്ഷാ കവചം ധരിപ്പിച്ച് റേഡിയേഷനുകൾ, അന്യഗ്രഹ സൂക്ഷ്മജീവികൾ എന്നിവ യാത്രക്കാരുടെ ശരീരത്തിലും ഉടുപ്പിലും ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ ഇരുപത്തൊന്ന് ദിവസം അവരെ പുറം ലോകവുമായി ബന്ധപ്പെടുത്താത്ത വിധം സൂക്ഷിച്ചു. ഹവായിൽ നിന്ന് വിമാനം കയറും മുമ്പേ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ കസ്റ്റംസ് ഫോം പൂരിപ്പിച്ചപ്പോൾ അവർ എഴുതി, എവിടെ നിന്ന് വരുന്നു? ചന്ദ്രൻ. അതെ, ചന്ദ്രനിൽ യാത്ര പോയി തിരികെ എത്തിയവർ. അപ്പോളോ പതിനൊന്ന് ഒരു തുടക്കം മാത്രമായിരുന്നു. വിവിധ ദൗത്യങ്ങളിലായി ആകെ പന്ത്രണ്ട് പേർ ചന്ദ്രനിലിറങ്ങി. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യനിറങ്ങിയിട്ട് അമ്പത്തിരണ്ട് വർഷം തികയുമ്പോഴും സൗരയൂഥത്തെയും വിശാല പ്രപഞ്ചത്തെ സംബന്ധിച്ച് ജിജ്ഞാസകൾക്കോ അന്വേഷണങ്ങൾക്കോ കുറവില്ല. വീണ്ടും ചന്ദ്രനിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് വിവിധ ബഹിരാകാശ സംഘടനകൾ. ഇന്ന് തിങ്കൾ മാനത്ത് പാൽക്കിണമല ഫാമിൽ ഗഗനയാത്ര യാത്രയ്ക്കുള്ള മനുഷ്യൻ രൂപപ്പെടുത്തുന്ന ഇടത്താവളമായി ചന്ദ്രൻ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മുന്നേറ്റങ്ങൾക്കെല്ലാമുള്ള പ്രചോദനം അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആംസ്ട്രോങ് നടത്തിയ മഹനീയമായ ആ ചുവടുവെപ്പായിരുന്നു. അദ്ദേഹത്തെ പോലെ ശാസ്ത്രത്തിൻ്റെ ചിറകിലെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. ഏതായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.